10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഇന്ത്യൻ പെൺകുട്ടിക്ക് എത്ര തൂക്കം വേണമെന്ന് നിങ്ങൾക്കറിയുമോ? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഇന്ത്യൻ അമ്മമാരുടെ മക്കളോട് ഈ ചോദ്യം ചോദിച്ചാൽ അതുപോലും പറയാൻ കഴിയാതെ ഇന്ത്യയിൽ 20 കോടി കുട്ടികളുണ്ട്. ക്രൂരമായ ഈ വാചകത്തോടെയാണ് യൂണിസെഫ് ഇന്ത്യൻ ശിശുക്കളിലെ പോഷകാഹാരക്കുറവിനെക്കുറിച്ച് ഏറ്റവും അവസാനം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ശിശുക്കളുടെ ആരോഗ്യത്തിന് പരമപ്രാധാന്യം കൽപ്പിക്കുന്ന ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിലേക്ക് നീങ്ങുന്ന ഇന്ത്യയിൽ ശിശുക്കളിലെ പോഷകാഹാരക്കുറവ് സബ് സഹാറയിലെ ആഫ്രിക്കൻ രാജ്യങ്ങളുടേതിനേക്കാൾ കൂടുതലാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ലോകത്ത് പോഷകാഹാരക്കുറവുള്ള കുട്ടികളിൽ മൂന്നിലൊന്നും അധിവസിക്കുന്നത് ഇന്ത്യയിലാണ്. 50% ശിശുമരണ നിരക്കും പോഷകാഹാരക്കുറവ് കൊണ്ട് മാത്രം സംഭവിക്കുന്ന രാജ്യം. ഒന്നാശ്വസിക്കാം, പോഷകാഹാരക്കുറവിൽ ഇന്ത്യയിൽ ഏറ്റവും പിന്നിലുള്ളത് കേരളമാണ്. 27% കുട്ടികൾക്ക് കേരളത്തിൽ പോഷകാഹാരക്കുറവ് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പഠനം പറയുന്നു. ഏറ്റവും കൂടുതലുള്ളത് മധ്യപ്രദേശിൽ 55%. എന്നിട്ടും കേരളത്തിന് പൂർണ്ണമായി ആശ്വസിക്കാറായില്ല. പോഷകാഹാരക്കുറവെന്നത് ഭക്ഷണം കിട്ടാത്ത അവസ്ഥ മാത്രമല്ല, കൃത്യമായ ചികിത്സാ സൗകര്യങ്ങളും ആരോഗ്യ സേവനങ്ങളും ലഭിക്കാത്തതും ഗർഭസ്ഥ ശിശുവിന് കൃത്യമായ പരിചരണം ലഭിക്കാത്തതുമെല്ലാം പോഷകാഹാരക്കുറവിന്റെ കണക്കിലാണ് വരിക. ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം കേരളത്തിൽ പിറന്നു വീഴുന്ന 100 ശിശുക്കളിൽ 29 പേർക്ക് ആവശ്യത്തിനുള്ള തൂക്കമില്ല. 33 പേരുടെ അമ്മമാർക്കും ചുരത്താൻ ആവശ്യത്തിന് മുലപ്പാലില്ല. 100-ൽ 60 കുട്ടികൾക്കും അയഡിൻ അപര്യാപ്തതയുണ്ട്. ഒരു യൂറോപ്യൻ ശിശുവിന് സംഭവിക്കുന്ന ശൈശവ രോഗങ്ങളുടെ 200 ഇരട്ടിയാണ് സംസ്ഥാനത്ത് പിറവിയെടുക്കുന്ന ഓരോ ശിശുവും അനുഭവിക്കുന്നത്. 6 മാസം മുതൽ 35 മാസം വരെ പ്രായമുള്ള ശിശുക്കളിൽ 55.7% അനീമിയയുള്ള സംസ്ഥാനമാണ് ശിശു സൗഹൃദമല്ലെന്ന് യൂണിസെഫ് കുറ്റപ്പെടുത്തുന്ന കേരളം. നേട്ടങ്ങളിലും സ്കൂളുകളിൽ ഊട്ടുപുരകൾ ഒരുക്കുന്നതിനും മുട്ടിനു മുട്ടിന് അംഗൻവാടികൾ തുറക്കുന്നതിനും പേരുകേട്ട കേരളത്തിൽ പദ്ധതികൾ അതിന്റെ യഥാർത്ഥ ഫലം കാണുന്നില്ലെന്ന UNICEF Report ഇതുവരെ കേരള നിയമസഭ ചർച്ച ചെയ്തിട്ടില്ല. Bineesh Aravindan, Palakkad, India vision.